ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം അതീവ രൂക്ഷമായതോടെ ആളുകൾ കൂട്ടമായി പലായനം തുടങ്ങി. തെക്കൻ മേഖലയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ സൈന്യം നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് പാലസ്തീനികൾ എങ്ങോട്ടെന്നില്ലാതെ പലായനത്തിന് ശ്രമിക്കുന്നത്. ബോംബാക്രമണത്തിൽ ഷുജയ പൂർണ്ണമായി നശിച്ചു എന്ന് തന്നെ പറയാം. ഇസ്രായേൽ സൈനിക ടാങ്കുകൾ ഷുജയ നഗരത്തെ പൂർണ്ണമായി നാമാവശേഷമാക്കി. ജനങ്ങൾ കയ്യിലെടുക്കാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കാൽനടയായി അവിടെ നിന്ന് അക്ഷരാർത്ഥത്തിൽ ഓടി രക്ഷപ്പെടുക തന്നെയാണ്. സൈന്യത്തിന്റെ ബോംബാക്രമണത്തിൽ നിരവധി വീടുകൾ പൂർണ്ണമായി തകർന്നു. നാല് പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. പതിനഞ്ച് പേർക്ക് സാരമായി പരിക്കേറ്റു. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് കണക്കുകൂട്ടൽ. ലബനൻ മേഖലയിൽ നിന്നും മിക്ക രാജ്യങ്ങളും അവരുടെ പൗരന്മാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള പദ്ധതികൾ തയ്യാറാക്കി വരുന്നു. കാനഡയും ഇന്ത്യയും തങ്ങളുടെ പൗരന്മാരെ തിരികെ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഹമാസിനൊപ്പം തന്നെ ഹിസ്ബുള്ളയെയും തകർക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. മേഖല അതീവ സംഘർഷാവസ്ഥയിൽ തന്നെ തുടരുന്നു. ഹമാസിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഹിസ്ബുള്ളയും ഇസ്രായേലിന്റെ കണ്ണിലെ കരടാണ്. അതിനാൽ ഏതു നിമിഷവും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഒരു ഇസ്രായേൽ കടന്നുകയറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. മേഖലയിലെ എല്ലാ ഭീകര പ്രവർത്തനവും അവസാനിക്കും വരെയും യുദ്ധം തുടരും എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ നയം.